അടുത്ത് നമ്മൾ ഉദയ സമുദ്ര ബീച്ച് എന്ന് പറയുന്നത് kovalam സമുദ്ര പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു 3-4 കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഓക്കെ, ഇതിനകത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇനി
തിരുവനന്തപുരത്ത് തന്നെ വളരെ മനോഹരമായ മറ്റൊരു സ്ഥലമാണ് kovalam-ത്തിനടുത്തുള്ള ഈ സമുദ്ര പാർക്ക്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 20 കിലോമീറ്ററോളമുണ്ട് നമുക്കിവിടെ എത്താനായിട്ട്. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ചുവർ ചിത്രങ്ങൾ തന്നെയാണ്. എല്ലാ ചുവരുകളിലും വളരെ മനോഹരമായിട്ട് വലിയ പിക്ചറുകൾ വരച്ചു വെച്ചിട്ടുണ്ട്. പാർക്കിൻ്റെ ഉൾവശം വളരെ വൃത്തിയോടുകൂടി കാണാൻ സാധിക്കും കേട്ടോ. ഇവിടുത്തെ ചിത്രപ്പണികൾ എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള നിർമ്മിതികളും വളരെ വെറൈറ്റി നിറഞ്ഞതാണ്. അത് എന്താണെന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും കേട്ടോ.
ഒരു അടിപൊളി സ്ഥലമാണേ ഇത്. എൻ്റെ ഒരു സെക്ഷനിലാണ്. ഇതാ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള പാർക്ക്. ഈ കൽമണ്ഡപങ്ങളോ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാവിലെ എപ്പോഴെങ്കിലും സമാധാനത്തിൽ വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അത് ബീച്ചിൻ്റെ സൈഡിൽ തന്നെയാണ് kovalam സമുദ്ര ബീച്ച് പാർക്ക് എന്ന് പറയുന്നത്.
ഞാനിവിടെ മുന്നേ വന്നിട്ടുണ്ട് വർക്കിൻ്റെ ഭാഗമായിട്ട്. ആൽബം ഷൂട്ടിങ്, അതുപോലെ തന്നെ സേവ് the ഡേറ്റും കല്യാണത്തിൻ്റെയൊക്കെ വർക്കുകൾ നമുക്കിവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളി പ്ലേസാണ്. അപ്പോൾ അങ്ങനെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചാനലിൽ ഇത് ആദ്യമായിട്ട് ഇടുന്നത്. നമ്മളിതിന് തൊട്ട് മുന്നേ വിഴിഞ്ഞത്തുള്ള ലൈറ്റ് ഹൗസും അതിൻ്റെ അടുത്തുള്ള സ്ഥലം അക്വേറിയവും അതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ് പോയത്. അപ്പോൾ അതിനുമായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വരുന്നത്. സമയം ഏകദേശം വൈകുന്നേരം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വളരെ രസകരമാണ്. ഈ കാണുന്നത് പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യഭംഗി നൽകുന്ന ഒരു പാർക്കാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ദാ ഈ കാണുന്ന പോലെ ഈ സൈഡിൽ നിന്ന് നമുക്ക് കടലിലേക്ക് നോക്കി സമയമുണ്ടെങ്കിൽ തിരകളെണ്ണി നിൽക്കാൻ വേണ്ടിയിട്ട് വളരെ രസമാണ് കേട്ടോ. ചില സമയങ്ങളിൽ കടലിൽ ഇങ്ങ് കയറി കിടക്കും. അപ്പോൾ കുറച്ച് സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഇത് നമ്മൾ പാർക്കിൻ്റെ അവിടെ നിന്ന് വലതുവശത്തേക്ക് പോകുന്ന സൈഡാണ്. ഇങ്ങോട്ട് ഞാൻ പോയിട്ടില്ല, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് പോകുമ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അവിടെ ഒരു സൈഡിൽ നമ്മൾ കാണാൻ കഴിയും കേട്ടോ, നിറയെ ചപ്പ് ചവറുകളൊക്കെ കൂടി കിടക്കും. നമുക്ക് ഇതുവഴിയാണ് ആ കടലിലേക്ക് ഇറങ്ങാൻ പറ്റുന്നത്. അവിടെ നിൽക്കുന്ന ആൾക്കാർ ഇതുവഴി ഇറങ്ങാം. പിന്നെ ആ പാറ കാണുന്നില്ല, അത് സൈഡിൽ കൂടെ ഇറങ്ങാൻ പറ്റും. പക്ഷേ നേരായിട്ടുള്ള വഴി ഇതാണ്. ഇവിടെ സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ട് പാറക്കല്ലുകളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ഫോറിനേഴ്സൊക്കെ വന്ന് കടൽ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്.
അതിൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ ഇതുപോലെ അടിപൊളി ബീച്ചിൻ്റെ കാറ്റും കൊണ്ട് എന്താണ് ഇറങ്ങാം. എന്തിന് വെള്ളത്തിൽ ഇറങ്ങണോ? എവിടെ വെള്ളത്തിൽ ഇറങ്ങണോ? തന്നെ ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് അവിടെ ഇവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് ഫോറിനേഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ പാർക്ക് വരുന്ന അവിടെ ഈ സൈഡാണ്. നമ്മൾ നേരത്തെ ലൈറ്റ് ഹൗസ് ഇതോ അതിൻ്റെയും അപ്പുറമാണ്. ഇവിടെ ഈ ആദ്യം കാണുന്നൊരു സെക്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ കഴിഞ്ഞിട്ടാണ് ലൈറ്റ് ഹൗസ് വരുന്നത്. ഈ പാർക്ക് വരുമ്പോൾ താണ്ട് അവിടെ ഈ നേരെ കാണുന്നുണ്ടല്ലോ പാറ, അതിൻ്റെ സൈഡിൽ കൂടെ വഴിയുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് മുകളിലോട്ട് പോകാൻ പറ്റും. നമുക്ക് പോവാം. ലൈറ്റ് ഏകദേശം പോയിട്ടുണ്ട്, എന്നാലും തന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പോൾ ഈ സമയത്ത് ആ പാറയുടെ മണ്ടയിൽ പോലീസ് ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാ സമയത്തും കാണുമായിരിക്കും, എന്നിരുന്നാലും ഇപ്പോൾ ഉണ്ട് ആൾ. കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കൊള്ളാം കേട്ടോ.
നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് നടന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കാണുമ്പോൾ ഇതൊക്കെയാണ് കടലിന് നേരെ അഭിമുഖമായിട്ട് ഒരുപാട് കടകളും അതുപോലെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഇവർ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോറിനേഴ്സ് വന്നിട്ടുമുണ്ട്. എന്തായാലും കൊള്ളാം. ഞാനിങ്ങോട്ട് ഈ സൈഡ് ഇങ്ങനെ പ്രതീക്ഷിച്ചതല്ല. നമ്മൾ നേരത്തെ പോയ സ്ഥലത്ത് ഇതുപോലെ തന്നെ കടകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
വിശക്കണ? ഓ, വാങ്ങിക്കാൻ പോയില്ലേ?
പക്ഷേ ഇത് നമ്മൾ പുറത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം ഇതിനകത്തേക്ക് ഇങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല കേട്ടോ.
ഐസ്ക്രീം വാങ്ങിക്കാൻ പോയടാ. പിന്നെ
ഞാനിങ്ങോട്ട് ആദ്യമായിട്ട് പറഞ്ഞത്, അതുകൊണ്ട് അങ്ങനെ പറയണേ. എന്തായാലും കൊള്ളാം. കുറേ ആൾക്കാരൊക്കെ ഇവിടെ ചെയറിലൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട്. അവർ ഫുഡ് കഴിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. അല്ലാണ്ട് നമ്മുടെ നാട്ടുകാരും ഇപ്പുറത്തെ സൈഡിൽ കുറേ പേര് ചെയറില്ല എന്നുള്ളതേ ഉള്ളൂ, തറയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഗംഭീരമായിട്ടുള്ള റിസോർട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. സ്വിമ്മിംഗ് പൂളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള റിസോർട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അപ്പുറത്തെ സൈഡിലേക്ക്, അതായത് ആ പാറ കാണുന്നില്ലേ ആ സൈഡിലേക്കാണ് നമുക്കിനി പോകാനുള്ളത്. രണ്ട് സൈഡിലേക്കും വഴിയുള്ളതുകൊണ്ട് നമ്മൾ ആദ്യം ഇങ്ങോട്ട് വന്നു, ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. നേരം നന്നായിട്ട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്, എന്നാലും പാർക്കിൽ ലൈറ്റുകൾ വന്നിട്ടില്ല. അപ്പോൾ ഇതുവഴി നമ്മൾ നേരെ അങ്ങോട്ടേക്ക്, അതായത് ആ പാറയുടെ മുകളിലേക്ക് പോകാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ പാറയുടെ മുകളിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് പോകുന്ന നേരം kovalam ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കാണുന്ന കെട്ടിടം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിന് സ്നാക്സും ചായയൊക്കെ കുടിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇവിടുന്ന് പടിക്കെട്ട് കയറി നമുക്ക് ഇതുവഴി വേണമെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാം. പക്ഷേ അവിടെ നേരെയായിട്ടുള്ള വഴിയില്ല, അപ്പുറത്ത് കൂടിയാണ് നേരെയായിട്ടുള്ള വഴി ഉള്ളത്.
ഇതുവഴി കുറച്ച് പടിക്കെട്ടുകളുണ്ട് കയറാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് പോയി. നമ്മുടെ പാർക്കിലൊക്കെ ലൈറ്റ് വരുമെന്നാണ് തോന്നുന്നത്. മുഴുവൻ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതുവരെ കത്തിയിട്ടില്ല. നമുക്ക് ഇതുവഴി നേരെ കുറച്ച് മുകളിലേക്ക് പോകാൻ പറ്റും കേട്ടോ. മുകളിൽ പോയാൽ നമ്മൾ ആ kovalam-ത്തിൻ്റെ ആ സൈഡിലേക്കാണ് പോകുന്നത്. ഒരു സൈഡ് റിസോർട്ടാണ്, അപ്പുറത്തെ സൈഡ് റിസോർട്ടാണ്.
നന്നായിട്ട് സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കാണുമ്പോൾ കാട് കയറി കിടക്കുന്നതായിട്ട് തോന്നും. ശരിയാണ്, കാട് കയറി കിടക്കുന്നതാണ്. ഞാൻ മുന്നേ വന്നിട്ടുള്ളപ്പോൾ ഇത്രത്തോളം ഇങ്ങനെ കാട് കയറി കിടന്നിട്ടില്ല. അപ്പോൾ രാത്രിയും കൂടെ ആകുമ്പോൾ ഒന്നുകൂടെ സൂക്ഷിക്കേണ്ടതുണ്ട്. പകൽ വരുമ്പോൾ നമ്മൾ അത്രയ്ക്കും നമുക്ക് ഒരിത് തോന്നത്തില്ല. ഇതിപ്പോൾ നല്ല നിറയെ കാടായിട്ട് കിടക്കുകയാണ്. ചില സമയത്ത് ഇത്രയില്ല. ഞാൻ മുന്നേ വന്നിട്ടുള്ളപ്പോൾ ഇത്രയൊന്നുമില്ല. കുറേ കൂടെയൊക്കെ വെട്ടവും വെളിച്ചമായിട്ടൊക്കെ കിടന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ നിന്നാലും അടിപൊളി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഒരു സൈഡിലെ റിസോർട്ടും കാര്യങ്ങളും അപ്പുറത്തെ സൈഡിൽ മനോഹരമായിട്ട് കടലിൻ്റെ ദൃശ്യഭംഗി നമുക്ക് കാണാൻ പറ്റും. നേരെ ചെല്ലുന്നത് നമ്മൾ kovalam ബീച്ചിലേക്കാണ് നമ്മൾ പോയി ഇറങ്ങുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായെന്നിരിക്കും.
ഈ കാണുന്നത് നമ്മുടെ kovalam ബീച്ചാണ്. ഇവിടെ നിന്ന് നടന്ന് ഇറങ്ങാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ വരുന്നവർക്ക് വേണമെങ്കിൽ നടന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് വരാവുന്നതാണ്. നമ്മൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ.
നമ്മൾ kovalam ബീച്ചിലോട്ട് പോകുന്നില്ല, അത് വേറൊരു ദിവസം. ശരി, എന്തിന് പേടിച്ചു പോയാ?
പേടിച്ചു പോയി. കണ്ടില്ല അവിടെ ആണുങ്ങളൊക്കെ ഇരിക്കുന്നത്.
മുന്നേ പേടിച്ചു പോയാ?
നിങ്ങൾ കണ്ടില്ല കാട്ടിന്റെ ഇടയിൽ കൂടെ
അത് നമ്മൾ ലൈറ്റ് ഇല്ലാതെ വരുമ്പോഴത്തേക്ക് കാടായിട്ട് തോന്നും.
അവിടെ ആണുങ്ങളൊക്കെ ഇരിക്കുന്ന, അവിടെ ഇമാര് നോക്കുന്നത്.
ഓ, അതിനുണ്ട്.
എവിടെ ഇറങ്ങണം?
അത് kovalam, അവിടെ കയറി ചെന്നാൽ മനസ്സിലാവും. ഇവിടെ വേണമെങ്കിൽ പോട്ടോ. അപ്പോൾ നമ്മൾ kovalam പിന്നീട് വേറൊരു എപ്പിസോഡിൽ കാണിക്കും. ഇന്നിപ്പോൾ ലൈറ്റ് പോയി, ലൈറ്റുകൾ ഇനിയിപ്പോൾ ഇവിടെ വരുമ്പോൾ വേറൊരു ആംബിയൻസ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വരുന്ന സ്ഥലം ഇപ്പോൾ കാണുന്ന കാടായിട്ട് തോന്നും, പക്ഷെ ലൈറ്റ് ഉള്ളപ്പോൾ വന്നു കഴിഞ്ഞാലേ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഇന്ന് വിഴിഞ്ഞോ നമ്മൾ പോവാത്ത കുറച്ച് സ്ഥലങ്ങളാണ് നമ്മൾ പോയത്.
അസ്തമനം കാണാൻ പറ്റൂലേ? അസ്തമനം.
സമനവ കഴിഞ്ഞ് സൂര്യൻ പോയി.
നേരെ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ യാത്ര സംബന്ധമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. ഓൾ kerala ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ഒക്കെ ചാനലിൽ കിടപ്പുണ്ട്. സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത യാത്രാ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അതുവരേക്കും ബൈ ബൈ.